ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കൊറിയൻ മാംഗോ പാൻ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ, നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതിന് ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാല് ചേർക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, മധുരം അധികം ആവശ്യമുള്ളവർക്ക് മധുരം ചേർക്കാം. പിന്നെ വിപ്പിംഗ് ക്രീമെല്ലാം ചെയ്ത് ഇത് ഫില്ലാക്കുന്നതാണ്. അപ്പോൾ അതിന് മധുരം ഉള്ളതുകൊണ്ട് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ മധുരമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ വാനില എസൻസാണ് ചേർക്കുന്നത്. അതിൻ്റെ പൗഡർ എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഞാൻ വാനില എസൻസിൻ്റെ പൗഡറാണ് ചേർക്കുന്നത്, അര ടീസ്പൂണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ അരച്ചെടുത്ത് റെഡിയാക്കാം. നല്ലോണം കട്ടിയായി അരക്കാനും പാടില്ല, നല്ലോണം വെള്ളമാക്കിയിട്ട് അരക്കേണ്ടതാണ്. ഈ പരുവത്തിലാക്കിയിട്ടാണ് എടുക്കേണ്ടത്. ഇതുപോലത്തെ പരുവത്തിലാണ് ആക്കേണ്ടത്, അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് പാൻ ചൂടായി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ബട്ടർ ഇങ്ങനെ പുരട്ടി കൊടുക്കാം. ഫസ്റ്റ് മാത്രം പുരട്ടി കൊടുത്താൽ മതി, പിന്നെ എല്ലാം ചുട്ടെടുക്കുന്ന സമയത്ത് പുരട്ടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇതാ രണ്ട് കയ്യിൽ ഇങ്ങനെ കൂട്ടി നല്ലപോലെ റൗണ്ട് ചുറ്റിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും, പെട്ടെന്ന് ആവുന്ന ഇതാണ്. അങ്ങനെ ഇത് ഇതുപോലെ ഉണ്ടാക്കി റെഡിയാക്കിയിട്ട് എടുക്കാമല്ലോ. അങ്ങനെ ഇതാ ദോശ പാൻ കേക്കൊക്കെ നല്ല വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. പെട്ടെന്ന് അവിടെ നിന്ന് തന്നെ ഇളകി കിട്ടും. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതിനുള്ള ഫില്ലിങ് ഉണ്ടാക്കാം. വിപ്പിംഗ് ക്രീം ഞാൻ നല്ലപോലെ നല്ലപോലെ അടിച്ച് വെച്ചിട്ടുണ്ട്, നല്ല കട്ടിയായിട്ട്. അങ്ങനെ ഇത് അതിലേക്ക് ഇതാ ഇങ്ങനെ മറിച്ചിട്ട് അടിഭാഗത്താണ് ഇത് ഫില്ലിങ് ചെയ്യേണ്ടത്, മറിച്ചിട്ടിട്ട്. അങ്ങനെ ക്രീമൊക്കെ നല്ല റെഡിയായി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്കോ ഇതുപോലെ ചെറുതായി മുറിച്ചതാണ്, നല്ല മധുരമുള്ള മാങ്ങ തന്നെ എടുക്കണം. അങ്ങനെ ഇതിൻ്റെ അടിവശത്ത് ഇങ്ങനെ മസാല ഇത് ഇട്ട് കൊടുക്കുന്നതാണ് ഫില്ലിങ്. അങ്ങനെ ഇത് ക്രീം ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് മുകളിലായി മാംഗോ പീസാക്കിയതും ഇട്ട് കൊടുക്കുന്നതാണ്. നല്ല തിക്കായി കിട്ടണം ക്രീം, എന്നെങ്കിലേ മടക്കുമ്പോൾ ശരിയായി കിട്ടും, അല്ലെങ്കിൽ ക്രീമൊക്കെ പുറത്തേക്ക് വരും. അങ്ങനെ ഇതിലേക്ക് മാംഗോ മുറിച്ചിട്ടതും വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിന് മുകളിലായി വീണ്ടും ക്രീം വെച്ച് നല്ലപോലെ റോൾ ചെയ്തെടുക്കേണ്ടതാണ്. റോള് മടക്കും പോലെ മടക്കിയെടുത്താൽ മതി. ഇത് വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി. അങ്ങനെ എല്ലാം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റിയതാണ്. ഇതുപോലെ നല്ല റോളാക്കിയിട്ട് എടുക്കണം. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെക്കണം. തണുത്തതിന് ശേഷം കഴിക്കാനാണ് ടേസ്റ്റ്. അങ്ങനെ ഇത് ഉണ്ടാക്കിയതെല്ലാം ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിത് പീസാക്കി കഴിച്ച് നോക്കാം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.